അയ്യോ, സ്ലൈഡ് പോയി. Hello guys, welcome to my YouTube channel. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാൽ. ഞാൻ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കോളേജിൽ നിന്നൊക്കെ വന്ന് ഗൈസ്. ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. കാരണം ഇന്നൊന്നും ചെയ്യാറില്ല. ഈ ഒരാഴ്ചയെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും seminar, assignment, internship report, test paper, അങ്ങനെ മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലും വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് എല്ലാ ദിവസവും ഇടാനുള്ളൊരു ടൈം ഞാൻ കണ്ടെത്തിയിരുന്നു. ഈ ഒരു ഫ്രൈഡേ എൻഡിൽ I am really satisfied because ഈ ഒരാഴ്ച മൊത്തത്തിൽ ഞാൻ ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിരുന്നു ഗൈസ്. ഭയങ്കര എന്താണ്, ഞാൻ ലേസി ആയിട്ടൊന്നും ഇരുന്നില്ല. ആ അതിൽ ഞാൻ വളരെ സന്തുഷ്ടയാണ്. അപ്പോൾ ഞാനിപ്പോൾ പുറത്തിരിക്കുന്നത് വീട്ടിനകത്ത് ഭയങ്കര എക്കോ, പിന്നെ വെട്ടവും ഇല്ല. ഞാൻ ഇന്ന് വേറെ വീഡിയോ ഒന്നും പിടിച്ചില്ല. പക്ഷേ വീഡിയോ ഇടാതിരുന്നാൽ എനിക്കൊരു റിഗ്രറ്റ് ഉണ്ട്. എനിക്ക് സ്വയം ഇങ്ങനെ വീഡിയോ ഇടാനായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വളരെ ആധികാരികമായിട്ടുള്ള വീഡിയോസൊന്നും ഇടാതെ വളരെ കാഷ്വലായിട്ട് ഫ്രീ ആയിട്ട് വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നല്ല പീസായിട്ടുള്ള ഈവനിങ് ആണ് ഗൈസ്. വേറെ ശല്യങ്ങളൊന്നുമില്ല. ഒരു ശല്യം ഇവിടെ ഇവിടെ തേരാപ്പാര തേരാപ്പാര നടപ്പുണ്ട്. ലിയോ വന്നാണത് പൂച്ച. പൂച്ച എന്ന് പറയുമ്പോൾ അവൻ എവിടെ നിന്നെങ്കിലുമൊക്കെ വരും ഗൈസ്. പൂച്ച പൂച്ച ഓടുവച്ചേ ഓടുവച്ചേ ഓട്. ഇപ്പൊ വരുവേ, ഇതാ പോണു കണ്ട. ഡേ ഞാൻ ഞാൻ ചുമ്മാ പറഞ്ഞു, ഇങ്ങ് വാ ലിയോ. ഇതാ ഇവിടെ, ദേ ഇവിടെ ഇടാ പൂച്ച പൂച്ച ഓടുവച്ചേ. ലിയോ പട്ടി, ദാ അവിടെ ഒരു പൂച്ച ഇരിക്കുന്നു. പറ്റിച്ചേ. ഇവനെ ഇവൻ പട്ടിയല്ല, ഇവൻ സ്വയം അവകാശപ്പെടുന്നത് ഇവൻ പട്ടിയല്ല, ഇവൻ ഇവൻ ലിയോയാണ്. അപ്പോൾ പട്ടി പൂച്ച എന്നൊക്കെ പറഞ്ഞാൽ അവ എവിടെ നിന്നെങ്കിലൊക്കെ ഓടി വരും. കോളേജിലൊക്കെ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ചെറുക്കന് ഭ്രാന്താണ്. അതേ പോ. ഉമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ഉമ്മ ഷാജിദ ഷാജിയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഉമ്മ ഇപ്പം shajitha shaji ഷാജിദ ഷാജിയുടെ ഫാൻ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആരാ ലൈവ് കാണുന്നത്?
ഞാൻ മുത്തുവിന്റെ സിനാന്റെ.
മുത്തുവിൻ്റെ സിനാൻ. ഇപ്പൊ മുത്തുവിൻ്റെ സിനാൻ്റെ ഫാനാണ്. ലിയോ ലിയോ ഇവനെ എന്നും വൈകുന്നേരം മേയ്ക്കണ എൻ്റെ ഉമ്മയാണ് കേട്ടോ. ഉമ്മ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കും. പക്ഷെ ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ നല്ല ഫ്രീ ആണ്. അതുകൊണ്ടാണ്. ആ ഏ ക്യാ ഹുവാ? ആ
തമ്മിലെടുത്ത് ഷാജിദായെ അറസ്റ്റ് ചെയ്തോണ്ട് പോയപ്പോ ജീപ്പിന്ന് ഇറങ്ങി ഓടി പോലീസ് പോലീസ് പിറകെ ഓടി.
ഉള്ളതാണോ?
സത്യം.
ന്യൂസാണോ? പിന്നെ
അതിലുള്ളൂ
ഉമ്മ പറ, എന്തോ ആണെങ്കിൽ പരിപാടി വൈകുന്നേരം?
പരിപാടിയൊന്നുമില്ല. എനിക്ക് വീഡിയോ ഇടണം നേരത്തെ.
എനിക്കിന്ന് നേരത്തെ കിടന്നുറങ്ങാം. യെസ്, ഇനി എൻ്റെ പരിപാടി വീഡിയോ എഡിറ്റ് എഡിറ്റ് ചെയ്തു ഞാൻ കുറച്ച്. ഗൈസ്, ഇത് ആരും കാണൂല അമ്മ, അതാണ് സംഭവം. ഗൈസ്, ഒരു ഷാജിദ ഷാജിയുടെ ഒരു ഒരു വീഡിയോ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ഉമ്മയുടെ ചാനലിൽ ഇടുന്നതാണ്. റജീസ് reji's world. ആ ഇത് കൊള്ളാല്ലേ? ലല്ലലലം പാടി. ഏ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കും, ഫാത്തിമ ഫാത്തിമ.
ആത്തിച്ചക്ക ആത്തിച്ചക്ക മുറിക്കണില്ലേ, ആത്തിച്ചക്ക മുറിക്കണില്ല, കള്ളുകുടിയൻ മുത്തു കഞ്ചാവടിയൻ മുത്തു പെണ്ണുപിടിയൻ സിനാനേ.
യാ യാ യാ, മുറി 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 മുറി. നമുക്ക് ആത്തി ചുമ്മാ അങ്ങനെയൊന്നും പാടിക്കൂടെ, that is defamation.
അയ്യോ, അത് ഉള്ളതല്ലേ പാടുന്ന ഷാജിദ ഷാജിയുടെ പാട്ട്.
ഉള്ളതല്ലേ എന്നാ? ഓ, അവരെ പാട്ടാണ്, പക്ഷെ അത് പാടുന്നത് അവരെ കുറിച്ചല്ലേ, അപ്പൊ അവർക്ക് വിഷമം വരത്തില്ലേ?
ആ എങ്കിലൊന്നും അറിഞ്ഞൂടല്ലേ.
നമുക്ക് ആത്തിച്ചക്ക മുറിക്കാം ഗായ്സ്.
കുളിച്ചില്ല
വൈകുന്നേരം നമുക്ക് ഇത് തിന്നാം.
വീഡിയോ അടിച്ച് രണ്ടെണ്ണം മുട്ടായി
അയ്യോ, ഞാൻ ഈ മുട്ട വെച്ചിട്ട് എത്ര നേരമായെന്നറിയോ, മറന്നുപോയി.
കുറേ നേരം കൂടെ അങ്ങ് തിളയ്ക്കണം, തള തളാ തിളയ്ക്കണം.
ഹായ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ ഈ സാധനം.
പഴുത്തില്ലേടി?
യെസ്, കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു തിന്നണം തിന്നണം. Thank you thank you thank you. ഇത് പിരിക്കാൻ ഇതിങ്ങനെ
അത് നമ്മളെ ചക്ക പോലെ അല്ല കുട്ടി, ഇതിങ്ങനെ വരില്ല, ഇങ്ങനെ എടുത്ത്
നടുക്കിരിക്കുന്ന സാധനം തിന്നുമായിരുന്നോ പിന്നെ? ആ
പുളിപ്പില്ലെന്ന് തോന്നണേട്ടാ.
പുളിപ്പൊക്കെ ഉണ്ട്,
ഉണ്ടോ? നിനക്ക് പുളിയുള്ള ഭയങ്കര ഇഷ്ടമാണല്ലേ?
എനിക്കിഷ്ടമാണ്. സെറ്റ് സെറ്റ്.
വലിയ പുളിപ്പില്ല,
ഓ അടിപൊളി.
നല്ലതാണിത്.
ഇതിന് ആത്തിച്ചക്ക എന്നാണോ പറയുന്നത്?
ഉം അത് തന്നെ ആത്തി മുള്ളാത്തി
മുള്ളാത്തിയല്ലേ? ആ, അപ്പം ആത്തിച്ചക്ക.
പുളിപ്പ്. പക്ഷെ അവക്ക് പുളി പുളി പുളിമുട്ടായിയൊക്കെ നിനക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ?
പുളി മുട്ടാന്ന് എനിക്കിഷ്ടമാണ്.
ഉം മുമ്പ്
ആ പണ്ട് അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു.
ഉം
ഇത്
പോയി പൊടിക്കോ?
അരിയാ ചുമ്മാ പൊടിക്കും, ശരിക്കും പൊടിക്കും.
പണ്ട് നിനക്ക് കഥ അറിയുമായിരുന്നു, അരി പോയി വയറ്റിൽ കൂടെ ഇങ്ങനെ പൊടിച്ച് ചക്കക്കുരു വേണമെങ്കിൽ ഇങ്ങനെ പൊടിച്ചിറങ്ങി നിൽക്കൂന്ന്.
വായിക്കൂടെ വന്ന് നിങ്ങളെ പലതും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരടുത്തൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടെന്നറിയോ ഇങ്ങനെയൊക്കെ പൊടിക്കുമെന്ന്?
സ നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ സാധനം.
മുടി വാരി കെട്ടേ ഇല്ല, ചക്കിപ്രാന്തികളെ കണക്കങ്ങ് നടക്കും.
മുടി ഇതിനകത്തിരിക്കണോ?
ഇതൊരു ഇല്ല
അങ്ങ് പറഞ്ഞാ പോരെ. shajitha shaji ഫാനാണോ?
പറഞ്ഞ വീഡിയോ കയറി എല്ലാരും കാണണമെന്ന്.
മന്ന പറ. എൻ്റെ അടുത്ത് ഒരാൾ കമൻ്റ് ഇട്ട് ചോദിച്ചു, റെജീസ് വ്ലോ റെജീസ് റെജീസ് വേൾഡിലെ എന്താണ് അമ്മയുടെ മകളല്ലേ എന്ന്.
വേൾഡ്
അമ്മ ഫേമസാ.
നാളെ എവിടെ പോയപ്പോഴും ചോദിക്കണ്ടേ റെജി അല്ലേന്നു. അതെവിടെ ആറ്റിങ്ങ വെച്ചാ തിയേറ്ററിൽ ഇപ്പം
ചീത്ത ഒന്നും വിളിക്കാത്ത ഭാഗ്യം. ഇനി ചീത്തയൊക്കെ എന്നാണോ ആരെങ്കിലുമൊക്കെ.
ആര് നമ്മളാരെയും ചീത്ത വിളിക്കല്ലോ.
നമ്മളാരും ചീത്ത വിളിക്കരുത്. നമ്മളാരെങ്കിലും ചീത്ത വിളിച്ചാലും നമ്മൾ വിളിക്കരുത്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചീത്ത കമന്റ് വന്നാൽ റിമൂവ് ചെയ്ത് അങ്ങ് പോകും, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ തവണ നമ്മുടെ ചാനലിലിട്ട ഞങ്ങളുടെ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ എല്ലാവരും ഒരുപാട് പേര് കണ്ടു.
അത് ഏതായിരുന്നു?
ഇഷ്ടംപോലെ കമൻസ് വന്നു.
അത് ഏത് interview?
Thank you so much. ഞങ്ങൾ നേരത്തെ ചായ കുടിച്ചു, ഇനി ചായ ഇല്ല. അപ്പം ഇനി
ചായ ഇല്ലെന്നാ.
എത്ര ചായ കുടിച്ചല്ലേ ഇന്ന്? രാവിലെ ഒരെണ്ണമായി.
ഇന്ന് കടയിൽ നിന്ന് ഒരു കുപ്പി ആട്ടുംപാല് വാങ്ങിച്ചു.
യാ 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 ആട്ടുംപാൽ കുടിക്കണം എന്നൊരു മോഹം. അങ്ങനെ ഞങ്ങൾ ആട്ടുംപാൽ ആട്ടിൻപാൽ മേടിച്ചു.
ഞാൻ കുടിക്കൂല,
ഞാൻ കുടിച്ചു.
അവളും കുടിക്കാം, അവളും കുടിക്കും.
പക്ഷെ ഞാൻ എത്ര നാളിന് ശേഷം എന്നറിയോ,
വേണ്ട, മുട്ട വെച്ച് എന്തി വലിച്ചോണ്ട് പോവാരി.
പിന്നെ അത് വരുന്നില്ല.
മുട്ട അവിച്ച് പുഴുങ്ങിയിട്ടിട്ടുണ്ട്.
അതിനെ തിന്നണം. പാലാ?
പിന്നെന്തേലും വേണം?
പാലൊന്നും വേണ്ട, മുട്ട,
കാച്ചി കുടി, മുട്ടുമ്പാലല്ലേ.
പാല്, മുട്ട, എനർജി, പ്രോട്ടീൻ.
ലിയോ കാണാതെ മുട്ട കൊണ്ടുവച്ച് തിന്നോണം അവിടെ.
അവ അവ ഇവിടെ ആ മണത്ത് കണ്ടുപിടിക്കും. മുട്ടയുടെ മണം അടിച്ചാൽ ആ വാഴ വരും. ഇന്ന് ഇന്ന് ഞാൻ ഓക്കെ ആയിരുന്നു അമ്മ. മൈൻഡ് ഭയങ്കര കൂളായിരുന്നു. അതാണ് ഒരു വ്ളോഗ് എടുത്തത്.
അതന്നെ.
നാളെ ക്ലാസ് ഇല്ലല്ലോ, വീട്ടിൽ കിടക്കാമല്ലോ. അപ്പോൾ എനിക്ക് സന്ധ്യ ആകുമ്പോഴേ, എല്ലാ ദിവസവും സന്ധ്യ ആകുമ്പോൾ പിറ്റേ ദിവസം യു കോളേജിൽ പോകണമല്ലോ, സെമിനാർ ഉണ്ടല്ലോ, അസൈൻമെൻറ്റ് വെക്കണമല്ലോ, ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഒരു
എവിടെ പോണേ?
സാർ
എവിടെ പോണേ ലിയോ?
ക്യാമറയിൽ സെലിബ്രിറ്റി ഒന്ന് കാണട്ട്.
ഞാൻ പറയട്ടെ ലിയോ. ലിയോ കൂട്ടിക്കേറാ, കൂട്ടിക്കേറാ, കമ്പെടുക്കാൻ പറഞ്ഞു.
സെലിബ്രിറ്റി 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 ഒന്ന് കാണട്ടെ സെലിബ്രിറ്റി.
കമ്പെടു, കൂട്ടിക്കേറാ, കൂട്ടിക്കേറ് ലിയോ, കൂട്ടിക്കേ, കൂട്ടിക്കേറാ. കമ്പ കമ്പ എവിടെ? കൂട്ടിക്കേറാ, കൂട്ടിക്കേറാ, കേറാ കൂട്ടില് കേറടാ.
ഈ തള്ള നടക്കാനും സമ്മതിക്കും
അനുസരണ അനുസരണ അനുസരണയുള്ള കുട്ടി. ചോറ് ഇന്നിൻ്റെ
ഗൈസ്. അപ്പോൾ ഇനി ഉമ്മാരെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാനത് പോയി എഡിറ്റ് ചെയ്യട്ടെ.
വീഡിയോ എല്ലാവരും കാണണം,
അപ്പോൾ എല്ലാവരും ആ ചാനലിൽ കയറി ആ വീഡിയോ കാണണം ഗൈസ്. ഇഷ്ടമുള്ളവരെ കണ്ടാൽ മതി ഗൈസ്.
കണ്ടാൽ മതി, നിർബന്ധിക്കുന്നൊന്നുമില്ല.
ഓക്കേ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ചാച്ചാ
ബൈ.
അയ്യോ ടാറ്റ പറയാൻ വന്നിരിക്കുന്നു.
ടാറ്റ പറ മക്കളെ. ടാറ്റാ.
കൊരയടാ കൊരയടാ ലിയോ, ലിയോ കൊരക്കേ, കൊരച്ച ആണ്ടെ കൊരച്ച.
ഓ അതൊക്കെ ഒരു ബൈ.
ബോളി ബോളി ബോളി.
ആ, ഒന്നൂടെ.
ഒരു പ്രാവശ്യം കൂടെ ബോളി ബോളി തരും.
ശ്ശേ. ഒരു ടാറ്റയും കൂടെ കൊടു.
കൊരേ കൊരേ ബോളി ബോളി ബോളി.
ഓ.